ശ്രീ MJayachandran, ഇവിടെ സച്ചിൻ വള്ളിക്കാട് വിശദീകരിച്ചതുപോലെ എ കെ ബാലൻ പറഞ്ഞ വാക്കുകൾ നേരത്തെ നമ്മൾ കണ്ടു കേട്ടു.
തനിക്ക് പുത്തരിയല്ല.
നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രാഷ്ട്രീയ വിമർശനം, അവരുടെ വർഗീയതയ്ക്കെതിരെ വിമർശനം നടത്തിയാൽ അത് ന്യൂനപക്ഷ വിരുദ്ധമാക്കി മാറ്റുക, ഇത് പണ്ട് SDPയും ചെയ്യുന്നതാണ്. RSSനെതിരെ പറഞ്ഞാൽ അത് ഹിന്ദു വിരുദ്ധമാക്കുക. ഈ ഒരു രീതിയിലെ നറേഷനാണ് എ കെ ബാലൻ്റെ കാര്യത്തിൽ നടന്നത്. ഇന്നലെ അത് മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ഇന്നിപ്പോൾ എ കെ ബാലൻ അതിനെക്കുറിച്ച് പറയുന്നു, ഒരിക്കലും താൻ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ടില്ല എന്നദ്ദേഹം പറയുന്നു.
അതെ.
ശ്രീ ജയചന്ദ്രൻ, ആ കേൾക്കുന്നുണ്ട്.
അജിംഷാദ കേൾക്കുന്നുണ്ടോ? ആ ആ
ശ്രീ ജയചന്ദ്രൻ, ഇത് വർഗീയവാദികളുടെയും വർഗീയാധിഷ്ഠിത രാഷ്ട്രീയക്കാരുടെയും ഒരു സ്ഥിരം പല്ലവിയാണ്. പക്ഷേ ആ കുടുക്കിലേക്ക് മാധ്യമങ്ങൾ ബോധപൂർവം പോയി വീഴുന്നു, അല്ലെങ്കിൽ അവർ താല്പര്യപരമായി വീഴുന്നു. ഒന്ന്. രണ്ട്, ഇതിലേക്കൊക്കെ നയിക്കപ്പെട്ടത് പ്രതിപക്ഷ നേതാവിൻ്റെ വിഷലിപ്തമായ ചിന്തയാണ്. അദ്ദേഹമാണ് ഇതിലേക്ക് നയിച്ചത്. അത് എ കെ ബാലൻ സൂചിപ്പിച്ചു, വി ഡി സതീശൻ്റേത് 4 വോട്ടിന് വേണ്ടി.
അതെ അതെ അജിംഷാദ, അതിനകത്ത് മറ്റൊരു പെർസ്പെക്റ്റീവിൽ കാര്യങ്ങൾ കാണണം എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എ കെ ബാലൻ എന്ന് പറയുന്നത് ചുമ്മാ വഴി നടന്നു പോകുന്ന ഒരാളല്ല. അദ്ദേഹം കേരളത്തിലെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ആ പാർട്ടിയുടെ. അദ്ദേഹം രാഷ്ട്രീയമാണ് പറയേണ്ടത്, രാഷ്ട്രീയ പ്രവർത്തകൻ പറയേണ്ടത് രാഷ്ട്രീയമല്ലേ. ആ രാഷ്ട്രീയം ഭംഗിയായി പറയും എന്നുള്ളത് ഒരു കാര്യം. ജമാഅത്തെ ഇസ്ലാമി പിന്നെ ഒരു സംഘടന എന്നുള്ള നിലയിൽ ആ ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കാനുള്ള സകല അധികാരവും പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വയം ന്യായീകരിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ എ കെ ബാലന് വിമർശിക്കാൻ അധികാരവുമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവര് ഈ ജമാഅത്തെ ഇസ്ലാമി അവരുടെ കുറെ മീഡിയ ഹാൻഡിലുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത് എന്താണ് അജിംഷാദെ? പിന്നെ ഇടത് ഹിന്ദുത്വ, ഇതാണല്ലോ CPM ചാർത്തി കൊടുക്കുന്ന മുഖമുദ്ര. ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലമായിട്ട് അതാണല്ലോ ഇടത് ഹിന്ദുത്വ, അതാണത്ര CPIM. ഇടത് ഹിന്ദുത്വമാണ് CPIM എങ്കിൽ ഞാനത് മുഖവിലേക്ക് എടുത്തുകൊണ്ട് മറിച്ചൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ, അപ്പൊ ആരാണ് വലത് ഹിന്ദുത്വ? ഇടത് ഹിന്ദുത്വ CPIM ആണ്, കേരളത്തിലെ LDF ആണ് എന്ന് ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു ജമാഅത്തെ ഇസ്ലാമി.
അതെ.
അപ്പൊ ആരാണ് വലത് ഹിന്ദുത്വ? സ്വാഭാവികമായും വലത് ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ UDF ആണല്ലോ. അപ്പൊ വലത് ഹിന്ദുത്വ UDF ആണ്. അപ്പൊ ഈ തീവ്ര ഹിന്ദുത്വം ആരാണ്? നമുക്കറിയാവുന്ന പോലെ അത് BJP ആണ്, NDA ആണ്, അതറിയാം. അപ്പോ ഇവര് CPIM ഇടത് ഹിന്ദുത്വമാണെന്ന് ബ്രാൻഡ് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നടപടി എന്ന് പറയുന്നത് തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയം, മതരാഷ്ട്രവാദം പ്രചരിപ്പിക്കുകയാണ് അവരുടെ പരിപാടിയും അജണ്ടയും ലക്ഷ്യവും നടപടിയും എന്ന് പറയാൻ ആ പാർട്ടിയുടെ നേതാവിന് അവകാശമുണ്ടെന്നേ.
അതെ, ആ അർത്ഥത്തിൽ അവർ മുസ്ലിം RSS ആണ്.
അല്ല, അത് പറയാൻ ആ പാർട്ടിയുടെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ AK ബാലന് അവകാശമുണ്ട്. അത് തന്നെയാണ് പിന്നെ AK ബാലൻ എന്താണ് പറഞ്ഞതെന്നെ സംബന്ധിച്ച് മുഖ്യമന്ത്രി എൻഡോസ് ചെയ്തില്ല. അത് എങ്ങനെയാണ് പിന്നെ തീവ്ര വർഗീയതയെ സംബന്ധിച്ച് വിമർശിച്ചാൽ അതെങ്ങനെയാണ് ഒരു സമൂഹത്തെ മുസ്ലിമിനെ പറ്റിയാവുന്നത്? അങ്ങനെയാകുമ്പോൾ ഹിന്ദു വർഗീയതയെ വിമർശിച്ചാൽ മുഴുവൻ ഹിന്ദുക്കളെ ആവുമോ വിമർശിക്കുന്നത്?
ആണ്.
അല്ലല്ലോ.
കാരണം അങ്ങനെ വർഗീയവാദികൾക്ക് അനുഗുണമായൊരു രാഷ്ട്രീയം ക്രിയേറ്റ് ചെയ്യണം, അവർ എതിർക്കപ്പെടാത്തൊരു പൊസിഷനിലേക്ക് പോകണം.
അപ്പൊ അതിൽ തന്നെ
അതാണ് ഈ തന്ത്രിയുടെ വിഷയത്തിലും അതെ, ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വിഷയത്തിലും അതെ, അവരെതിർക്കപ്പെടാത്തൊരു സാഹചര്യമായി അവർക്കേതോ ഒരു വിശുദ്ധി ലഭിക്കുന്ന രീതിയിലേക്ക് എത്തണം. അതിന് ഗുണപരമായി നിൽക്കുന്നു BJPയും ഒപ്പം കോൺഗ്രസും. ഇതാണ് ഇതിൽ കാണുന്ന രാഷ്ട്രീയം. ഇത് അനധിവിദൂര ഭാവിയിൽ കേരളത്തിൽ ഉണ്ടാക്കാവുന്ന പ്രത്യാഘാതം വളരെ വലുതാണ് ശ്രീ ജയചന്ദ്രൻ.
അല്ല, അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമാണ് സഖാവ് AK ബാലൻ പറയുന്നത് എനിക്ക് മനസ്സില്ല. അതാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള മറുപടി. അത് തന്നെയാണ്. 1 കോടി രൂപ മനസ്സില്ല, മാപ്പ് പറയാൻ മനസ്സില്ല, ജയിലിൽ അടയ്ക്കുന്നെങ്കിൽ ഞാൻ ജയിലിൽ പൊക്കോളാന്നേ.
അതെ അതെ, അതാണ് കൃത്യമായ നിലപാട്.
അതാണ് കൃത്യം, അതാണ് കൃത്യം.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ.
ആ രാഷ്ട്രീയ മറുപടി അതാണ്.
തീർച്ചയായും വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന് ശ്രീ M Jayachandran.